പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ വാരാണസി ജില്ലാ കോടതിയുടെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി നൽകിക്കൊണ്ടുള്ള വിധിയും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്ര വർഗീയവൽക്കരണത്തെ സംബന്ധിച്ചുമാണ് ചർച്ച ചെയ്യുന്നത്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി നൽകിക്കൊണ്ടുള്ള വാരണാസി ജില്ലാ കോടതിയുടെ വിധി വന്ന് നിമിഷങ്ങൾ കഴിയുമ്പോഴേക്കും ചരിത്രപ്രസിദ്ധമായ 17-ാം നൂറ്റാണ്ടിൽ പണിത ആ പള്ളിയുടെ മതിലുകളിൽ മസ്ജിദ് എന്ന പേര് മാറ്റി അത് ക്ഷേത്രമാണ് എന്ന രീതിയിൽ നെയിം ബോർഡുകൾ വന്നു, പോസ്റ്ററുകൾ വന്നു. എത്ര ആസൂത്രിതമായാണ് കാത്തിരുന്ന പോലെ ഒരു കോടതി വിധി. ആ വിധി വന്ന് ക്ഷിപ്രവേഗത്തിൽ അവിടെ പൂജാ നടപടികൾക്കുള്ള നീക്കം, ഇതൊക്കെ കാണിക്കുന്ന എന്താണ്? വളരെ ആസൂത്രിതമായി 2024 തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. ഭൂരിപക്ഷ ധ്രുവീകരണമുണ്ടാക്കി ന്യൂനപക്ഷങ്ങളെയും മറ്റ് അനഭിമത സമൂഹങ്ങളെയും ഒക്കെ അപരരായി അന്യരായി ചിത്രീകരിച്ച് 2025 ആകുമ്പോഴേക്കും രാജ്യത്ത് ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനുള്ള നീക്കമാണ്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കാൻ നമുക്ക് കഴിയണം. വാരാണസി ജില്ലാ കോടതി ആ വിധി ബാബറി മസ്ജിദിന്റെ ഗതി തന്നെയാണ് കാശിയിലെ ചരിത്രപ്രസിദ്ധമായ ഔറംഗസേബ് നിർമ്മിച്ച പള്ളിയാണെന്നാണ് പറയുന്നത്. ഗ്യാൻവാപി മസ്ജിദിനെയും കാത്തിരിക്കുന്നത്. അതാണ് ആ വിധി സൂചിപ്പിക്കുന്നത്. 1953 അയോധ്യയിൽ രാമക്ഷേത്രത്തിന് താഴെ തുറന്നു കൊടുക്കാൻ ജസ്റ്റിസ് കൃഷ്ണമോഹൻ പാണ്ഡെ പുറപ്പെടുവിച്ച ഉത്തരവ് പോലെയാണ് വാരണാസി ജില്ലാ കോടതിയുടെ വിധി എന്നാണ് അഭിഭാഷകനായ വിഷ്ണു ശങ്കർ ജെയിൻ ആ വിധി പ്രസ്താവന കേട്ട ശേഷം ആദ്യമായി നടത്തിയ പ്രതികരണം. അത് ശരിയാ, ബാബരി മസ്ജിദിന്റെ ഗതി തന്നെയാണ് ഗ്യാൻവാപി മസ്ജിദിനെയും കാത്തിരിക്കുന്നത്. അതാണ് ഈ വിധി പ്രസ്താവന നൽകുന്ന കൃത്യമായ സൂചന. 1986 ഫൈസാബാദ് ജില്ലാ കോടതി തർക്കഭൂമിയായി പൂട്ടിയിട്ടിരുന്ന ബാബരി മസ്ജിദിനകത്ത് പൂജ നടത്താനായി ഹിന്ദുക്കൾക്ക് തുറന്നു കൊടുക്കാനുള്ള വിധി പുറപ്പെടുവിക്കുന്നത്. അലഹബാദ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും മസ്ജിദ് മന്ദിർ തർക്കവുമായി ബന്ധപ്പെട്ട് നിരവധി വ്യവഹാരങ്ങൾ, തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഫൈസാബാദ് കോടതിയുടെ ഇങ്ങനെയൊരു വിധി അന്നുണ്ടായത്.
ഈ വിധിയെ നിമിത്തമാക്കിക്കൊണ്ടാണ് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം UP-യിലെ കോൺഗ്രസ് സർക്കാർ ബാബറി മസ്ജിദ് ഹിന്ദുക്കൾക്ക് തുറന്നു കൊടുക്കുന്നത്. അതിനെ തുടർന്നാണ് 1989 ബാബറി മസ്ജിദിനകത്ത് ശിലാന്യാസം നടത്തുന്നത്, അതിന് രാജീവ് ഗാന്ധി സർക്കാർ അനുമതി നൽകുന്നത്. 1992 ബാബറി മസ്ജിദ് തകർത്ത് കളയുന്നതിലേക്ക് എത്തിയ സംഭവഗതികളിൽ സുപ്രധാനമായിരുന്നു 1986 ഫൈസാബാദ് കോടതി വിധിയും അതിനെതിരായി അപ്പീൽ പോകാതെ പള്ളി തുറന്നുകൊടുത്ത UP-യിലെ കോൺഗ്രസ് സർക്കാരിന്റെ നടപടിയും. അതേ സംഭവങ്ങൾ, അതിന് സമാനമായ സംഭവങ്ങളാണ് ഗ്യാൻ വാപി മസ്ജിദിന്റെ കാര്യത്തിലും ഇപ്പോൾ നടക്കുന്നത്. അതായത് ബാബറി മസ്ജിദിന്റെ നടപടിക്രമങ്ങൾ തന്നെയാണ് ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്. 1991 പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്, ആരാധനാലയ സ്ഥലങ്ങൾ 1949 മുമ്പുള്ള സ്ഥിതിയിൽ മതപരമായി മാറ്റം വരുത്താനുള്ള നീക്കങ്ങൾ തടഞ്ഞ് സംരക്ഷിക്കണമെന്ന നിയമം അത് നിലനിൽക്കുമ്പോഴാണ് സംഘപരിവാർ സംഘടനകൾ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ ഗ്യാൻവാപി മസ്ജിദിനും മധുരയിലെ ഷാഫി ഈദ്ഗാഹ് പള്ളിക്കും ഭീഷണി ഉയർത്തിയത്. അതൊക്കെ ശിവന്റെയും കൃഷ്ണന്റെയും ക്ഷേത്രങ്ങളാണെന്ന വാദമാണ് സംഘപരിവാർ സംഘടനകൾ എത്രയോ കാലമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രകാശ് രാജ് കന്നഡ നടൻ പറഞ്ഞതുപോലെ പള്ളികൾ കുഴിച്ചാൽ ചിലപ്പോൾ ക്ഷേത്രം കാണുമായിരിക്കും. പക്ഷെ ക്ഷേത്രങ്ങൾ കുഴിച്ചാൽ കാണാൻ പോകുന്നത് ബുദ്ധവിഹാരങ്ങളാണ്. സംഘപരിവാറിന് വഴങ്ങിക്കൊണ്ടാണ് ഗ്യാൻവാപിയിലും മധുരയിലുമൊക്കെ പുരാവസ്തു വകുപ്പ് സർവേ നടത്താനുള്ള നടപടികൾ ആരംഭിച്ചത്. അതിനവർക്ക് കോടതി തുണയായി. ഇപ്പോൾ വാരാണസി ജില്ലാ കോടതി ഗ്യാൻവാപി മസ്ജിദിന്റെ ഒരു ഭാഗത്ത് പൂജ നടത്താൻ അനുമതി നൽകിക്കൊണ്ടുള്ള വിധി പ്രസ്താവിച്ചിരിക്കുന്നു. 7 ദിവസത്തിനകം പൂജ നടത്താനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കാനാണ് ജില്ലാ ഭരണകൂടത്തിനോട് ജഡ്ജി അജയ് കൃഷ്ണ വിശ്വേശ നിർദ്ദേശിച്ചിരിക്കുന്നത്. 7 ദിവസമൊന്നും വേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിഞ്ഞു. കോടതി നിർദ്ദേശിച്ച സമയത്തെ കാത്തു നിൽക്കാതെ അവര് പൂജ ആരംഭിച്ചു. മസ്ജിദിന് മുമ്പിലെ ബാരിക്കേഡുകൾ നീക്കം ചെയ്യണമെന്നും കോടതി ആ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രം ട്രസ്റ്റ് നിർദ്ദേശിക്കുന്ന പൂജാരിക്ക് ചടങ്ങുകൾ നടത്താമെന്നും കോടതി അതിന്റെ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. പള്ളിയുടെ തെക്കേ ഭാഗത്തെ നിലവറയിലാണ് പൂജ നടത്താൻ സൗകര്യമുണ്ടാക്കേണ്ടതെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഗ്യാൻവാപി മസ്ജിദിന്റെ താഴത്തെ നിലയിലെ 4 നിലവറകളിലൊന്നായ വ്യാസ്ചികാ തെഖാനയിൽ പൂജകൾ നടത്താനാണ് അനുമതി. കൗതുകകരവും ആവർത്തിക്കപ്പെടുന്നതുമായ ഒരു കാര്യം, ജഡ്ജി അജയ് കൃഷ്ണ വിശ്വേശ വിരമിക്കുന്ന ദിവസമാണ് നിർണായകമായി ഈ വിധി പ്രഖ്യാപനം ഉണ്ടായത് എന്നാണ്. ബാബറി മസ്ജിദിന്റെ കാര്യത്തിലും 2019 വിധി എഴുതിയ രഞ്ജൻ ഗൊഗോയി, അദ്ദേഹം ഉൾപ്പെടുന്ന ജഡ്ജിമാർ വിരമിക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു വസ്തുതകൾക്ക് വില കൽപ്പിക്കാതെ, വസ്തുതകളെ അവലംബമാക്കാതെ വിശ്വാസത്തെ അവലംബമാക്കി ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥാനത്ത് രാമക്ഷേത്രം പണിയാൻ അനുമതി നൽകിക്കൊണ്ടുള്ള വിധി പ്രസ്താവന എഴുതിയത്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി ചോദിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചത് ആചാര്യ വേദവ്യാസ് പീഠ് മുഖ്യ പുരോഹിതനായ ശൈലേന്ദ്രകുമാർ പഥക് വ്യാസാണ്. അദ്ദേഹം കോടതിയെ അറിയിച്ചത് ഈ നിലവറ തൻ്റെ മുത്തശ്ശൻ സോമനാഥ് വ്യാസിന്റെ പക്കലായിരുന്നുവെന്നും അദ്ദേഹമാണ് അവിടെ പൂജ നടത്തിയിരുന്നത്. 1991 നവംബർ വരെ അവിടെ ശൃംഗാർ ഗൗരി ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങൾക്ക് പൂജ നടത്തിയിരുന്നു എന്നാണ്. അത് അദ്ദേഹത്തിന്റെ അവകാശവാദം മാത്രമായിരുന്നു. അതിന്റെ വസ്തുതകൾ എന്താണെന്ന് കോടതി പരിശോധിച്ചു. വിധി പ്രസ്താവനയിൽ അങ്ങനെ കാണുന്നില്ല എന്നാണ് വിധി പ്രസ്താവന പരിശോധിച്ചിട്ടുള്ള പല വിദഗ്ധന്മാരും ചൂണ്ടിക്കാണിക്കുന്നത്. പരമ്പര പ്രകാരമുള്ള പൂജാരി എന്ന നിലക്ക് തനിക്ക് നിലവറയിൽ പ്രവേശിക്കാനും പൂജകൾ നടത്താനുമുള്ള അവകാശം പുനഃസ്ഥാപിക്കണം എന്നാണ് സംഘപരിവാർ അനുകൂലിയായ ശൈലേന്ദ്രകുമാർ പഥക് വ്യാസിന്റെ ആവശ്യം, ഈ പൂജാരിയുടെ ആവശ്യം കോടതിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ഹർജി പരിഗണിച്ച് വാരാണസി ജില്ലാ കോടതി ജില്ലാ മജിസ്ട്രേറ്റിനെ തന്നെ നിലവറയുടെ റിസീവറായ അപ്പം തന്നെ ചുമതലയേൽപ്പിച്ചു. ഇപ്പോൾ കോടതി വിധി അനുസരിച്ച് ഈ നിലവറ അന്യായക്കാരനായ ശൈലേന്ദ്രകുമാർ പഥക്കിന് കാശി വിശ്വനാഥ ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് പൂജാരിക്കും കൈമാറ്റം നടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇരുമ്പ് വേലി കെട്ടുന്നതുൾപ്പെടെയുള്ള ആവശ്യമായ സൗകര്യങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ ചെയ്യണമെന്ന് വിധി പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ആ ഇരുമ്പ് വേലിക്കൊന്നും കാത്തു നിൽക്കാതെ അവിടെ സംഘപരിവാർ അനുകൂലികൾ തങ്ങൾ ഹിന്ദു ഭക്തരാണ് എന്ന വ്യാജേന അവിടെ കയറി പൂജകൾ ആരംഭിച്ചിരിക്കുന്നു. 1993 കോടതി ഉത്തരവ് പ്രകാരം സീൽ ചെയ്ത വ്യാസ്കാ തെഹ്ഖാനയിലാണ് പൂജ ചെയ്യാൻ കോടതി ഈ വിധിയിൽ ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം ജുഡീഷ്യലായ ഒരു വിധിയാണെന്ന് നമ്മൾ പരിശോധിക്കണം. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന ആരാധനാലയ സംരക്ഷണ നിയമങ്ങളുടെയും എത്രത്തോളം നിയമപരമാണ്, നീതിന്യായപരമാണ് എന്ന കാര്യമാണ് ജനാധിപത്യവാദികൾ പരിശോധിക്കേണ്ടത്. ജനാധിപത്യവാദികളെ ഉത്കണ്ഠപ്പെടുത്തുന്ന കാര്യവും അതാണ്. ഇവിടെ ഗൗരവമായി പരിഗണിക്കേണ്ടത് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഗ്യാൻവാപി മസ്ജിദിൽ പുരാവസ്തു വകുപ്പ് നടത്തിയ സർവേ റിപ്പോർട്ട് അത് പുറത്തു വന്നതിന് പിറകെയാണ് ശൈലേന്ദ്രകുമാർ പഥക്ക് പൂജക്ക് അനുമതി തേടി കോടതിയെ സമീപിച്ചത്. സർക്കാർ സംവിധാനങ്ങളും ഹിന്ദുത്വ സംഘടനകളും എങ്ങനെയാണ് ആസൂത്രിതമായി ആലോചിച്ച് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്, അതാണ് ഈ കോടതി വിധി കൃത്യമായി സൂചിപ്പിക്കുന്നത്. ഈ വിധി ആരാധനാലയ നിയമം, വഖഫ് നിയമം എന്നിവയിലെ വ്യവസ്ഥകൾ പ്രകാരം നിലനിൽക്കത്തക്കതല്ല എന്നാണ് മസ്ജിദ് കമ്മിറ്റിയുടെ അഭിഭാഷകൻ ഈ വിധി വന്നതിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. അവർ ജില്ലാ കോടതി വിധിക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ്.
ആർക്കിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് ഹിന്ദുത്വ സംഘടനകൾ ഗ്യാൻവാപിയിൽ ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന ആവശ്യം ഉന്നയിച്ച് കോടതികളെ സമീപിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച മസ്ജിദ് കെട്ടിടത്തിന് മുമ്പ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ് ആർക്കിയോളജിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതിയെ സമീപിച്ചിട്ടുള്ള ഹിന്ദുത്വാനുകൂലികൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ നിരവധി കേസുകൾ അലഹബാദ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇപ്പോൾ നിലവിലുണ്ട്. നിലവിലുള്ള പള്ളി പൊളിച്ച് അവിടെ ആരാധന നടത്താൻ സൗകര്യമൊരുക്കണമെന്നതാണ് ഹിന്ദുത്വാനുകൂല സംഘടനകളുടെ ആവശ്യം. അതാണിപ്പോൾ കോടതി, വാരാണസി ജില്ലാ കോടതി അംഗീകരിച്ചിരിക്കുന്നത്. 1991 ആരാധനാലയ സ്ഥലങ്ങളുടെ സംരക്ഷണ നിയമം നിലനിൽക്കുന്ന ഒരു കാലത്താണ്, ഒരു രാജ്യത്താണ് 17-ാം നൂറ്റാണ്ടിൽ പണിത ഒരു പള്ളി ക്ഷേത്രം പൊളിച്ചിട്ടാണ് എന്ന വാദമുയർത്തി ആരാധന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹിന്ദുത്വ സംഘടനകൾക്ക് തുറന്നു കൊടുക്കണമെന്ന ആവശ്യമുയർന്നു വന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കന്നഡ നടൻ പ്രകാശ് രാജ് ഒരഭിമുഖത്തിൽ പറഞ്ഞതുപോലെ പള്ളികൾക്കടിയിൽ കുഴിച്ചു നോക്കിയാൽ ക്ഷേത്രങ്ങൾ കാണാം, ക്ഷേത്രങ്ങൾക്കടിയിൽ കുഴിച്ചാൽ ബുദ്ധവിഹാരങ്ങൾ കാണാം. ഇതിവിടെ കോഴിക്കോട് ജില്ലയിലെ ലോകനാർക്കാവ്, തച്ചോളിയോധേന്റെയൊക്കെ തന്നെ തറവാട്ട് ക്ഷേത്രം. ആ ക്ഷേത്രം ചരിത്രകാരന്മാർ ആ ക്ഷേത്രത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നത് എന്താണ്? അത് ബുദ്ധവിഹാരമായിരുന്നു എന്നാണ്. കേരളത്തിൽ ഇതുപോലുള്ള ഒരുപാട് കാവുകൾ, കാവ് എന്ന പദം തന്നെ വരുന്നത് പാലി ഭാഷയിൽ നിന്നാണ്. ഗാവ്, ഗ്രാമം എന്ന അർത്ഥത്തിലുള്ള ഗാവിൽ നിന്നാണ്. അപ്പോ ലോകനാർക്കാവ് ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ ചരിത്രത്തിലേക്ക്, അതിൻ്റെ അടിയിലേക്ക് നമ്മൾ കുഴിച്ചു നോക്കിയാൽ, ഖനനം ചെയ്ത് നോക്കിയാൽ അതൊക്കെ ബുദ്ധവിഹാരങ്ങളായിരുന്നു എന്ന് കാണാം. ഗ്യാൻവാപി മസ്ജിദിന് നേരെയുള്ള നീക്കം കൃത്യമായ RSS agenda അനുസരിച്ചുള്ള രാഷ്ട്രീയ പരിപാടിയാണ്. അയോധ്യയിൽ രാമക്ഷേത്രം, കാശിയിൽ ഗ്യാൻവാപി മസ്ജിദ് പൊളിച്ച് അവിടെ ശിവക്ഷേത്രം, മധുരയിൽ ഷാഫി ഈദ്ഗാഹ് പള്ളി പൊളിച്ച് അവിടെ കൃഷ്ണക്ഷേത്രം, ഇങ്ങനെ ആയിരക്കണക്കിന് ആരാധനാലയങ്ങളെ തർക്കപ്രശ്നമാക്കി രാജ്യത്താകെ കലാപങ്ങൾ ഉണ്ടാക്കുക, അത്തരം പള്ളികൾ പൊളിച്ച് ക്ഷേത്രമുണ്ടാക്കുക, അതുവഴി വിശ്വാസ സമൂഹത്തെ ആകെ ഭക്തിയുടെ പേരിൽ, ആരാധനയുടെ പേരിൽ ഹിന്ദുത്വാനുകൂലമായ BJPക്ക് അനുകൂലമായ വോട്ട് ബാങ്കുകളാക്കി മാറ്റുക. ഇതാണ് RSSന്റെ അജണ്ട, ഇതാണ് BJPയുടെ അജണ്ട. ഇത് തിരിച്ചറിയണം. ഇത് ക്ഷേത്രങ്ങളോടോ മൂർത്തികളോടോ നമ്മുടെ പരമ്പരാഗത ദൈവസങ്കല്പങ്ങളോടോ ഉള്ള വിശ്വാസത്തിൻ്റെയോ മത ആരാധനയുടെയോ ഏതെങ്കിലും തരത്തിലുള്ള മതവിശ്വാസത്തിൻ്റെയോ പ്രശ്നമല്ല. ഇത് കൃത്യമായ കോർപ്പറേറ്റ് അജണ്ടയിൽ കളിക്കുന്ന സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന മോഡി സർക്കാരിന്റെ കൃത്യമായ ഭൂരിപക്ഷ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ അജണ്ടയിൽ നിന്നാണ് അയോധ്യയും കാശിയും മധുരയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് ജനാധിപത്യവാദികൾ, മതേതരവാദികൾ, മതവിശ്വാസികൾ എല്ലാം അടങ്ങുന്ന പൊതുസമൂഹം തിരിച്ചറിയണം. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.